Hi all, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്ന ചെറിയൊരു കോംബോ ഓഫറായിട്ടാണ് കേട്ടോ. അതിന് മുന്നേ ഞാൻ ഈ ഒരു പ്ലാന്റ് പരിചയപ്പെടുത്താം. ഇതാണ് ആമസോൺ ബ്ലൂ അല്ലെങ്കിൽ ബ്രുവേലിയ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് കേട്ടോ. നല്ല ലൈറ്റ് ബ്ലൂ കളറിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉള്ളത്. ഇതിൻ്റെ തൈകൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മളെ കോംബോയിൽ വരുന്നത് 4 ഡിഫറെൻറ്റ് കളറ് ചെമ്പരത്തിയാണ്, ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചട്ടിയിലൊക്കെ വെച്ചിട്ട് കുറ്റിച്ചെടി പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഈ ഒരു പൂവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയൊരു കുറ്റിച്ചെടി പോലെ തന്നെ ചെറിയ ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അതല്ലാതെ നിങ്ങൾക്ക് നിലത്ത് നടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നടാം കേട്ടോ. അപ്പോൾ അധികം പൊക്കം വെക്കാത്ത വിധത്തിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പൊക്കം വെക്കാതെ അങ്ങനെ വളർന്നോളും. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഉണ്ടാവുന്ന ഫ്ലവർ വലിയ പൂക്കളായിരിക്കും. ഇതേപോലത്തെ നല്ല വലിപ്പമുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ 4 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിലൂടെ തരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 4 കളേഴ്സ് ആയിരിക്കും സെലക്ട് ചെയ്തെടുക്കുക. റെഡ് കളർ എന്തായാലും നമ്മൾ ഈ ഒരു കോംബോയിൻ്റെ കൂടെ വെക്കൂല. റെഡ് കളർ അല്ലാതെ വേറെ ഏതെങ്കിലും 4 ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും ഈ കോംബോയിൻ്റെ കൂടെ വെക്കുക. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണിക്കുന്ന ഇതുപോലത്തെ പ്ലാന്റ് സൈസാണ്. നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന പോട്ട് മിക്സ് എന്ന് വെച്ചാൽ മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ്. അപ്പോൾ നിങ്ങളടുത്ത് കൈ കിട്ടുന്ന സമയത്ത് നിങ്ങൾ റീപ്പോർട്ട് ചെയ്യേണ്ടതിൽ കുറച്ചൊരു ഫംഗിസൈഡ് എന്തെങ്കിലും ചേർക്കുക. എന്നിട്ട് സാധാ മണ്ണിലോട്ട് നട്ടു കൊടുക്കുക കേട്ടോ. ചില ആൾക്കാർ മണ്ണിലോട്ട് ഫംഗിസൈഡ് ചേർത്ത് മിക്സ് ആക്കിയിട്ട് ആ plants അതേപോലെ നടുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ കുറച്ച് സമയം ഫംഗിസൈഡിൽ മുക്കി വെച്ചിട്ട് plants നടുന്ന ആൾക്കാരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് ചെയ്യുന്നത്. വളങ്ങളായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതുപോലുള്ള വളങ്ങളൊന്നും ഈ ഒരു ചൂട് കൂടുതലുള്ള ക്ലൈമറ്റിൽ ചെടികൾക്ക് കൊടുക്കാതിരിക്കുക. കാരണം ഇത് ട്രാവൽ ചെയ്ത് വരുന്ന plants ആണ്. അപ്പോൾ നിങ്ങൾ അത്രയും കെയർ ചെയ്യേണ്ടത് ആവശ്യമാണ് കേട്ടോ. ചെമ്പരത്തിയൊക്കെ പെട്ടെന്ന് പിടിച്ചിട്ടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ വെറും മണ്ണിലോട്ട് മാത്രം വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫംഗിസൈഡ് ഈ ഒരു പറഞ്ഞ രൂപത്തിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പം കണ്ടില്ലേ, നല്ല ബുഷിയായിട്ടുള്ള നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ് chembarathi പൂക്കൾ. അപ്പോൾ ഇതാർക്കെങ്കിലും കോംബോ ആയിട്ട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. അതല്ലാതെ നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റാ വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. കോംബോയിൽ നമ്മൾ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 4 പ്ലാന്റിനും കൂടി 360 രൂപയാണ് വാങ്ങുന്നത്.
നിങ്ങൾക്ക് സിംഗിളായിട്ടാണെങ്കിൽ ഒരു പ്ലാന്റിന് 90 രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. അപ്പോൾ 4 പ്ലാന്റും എത്ര പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജിൽ മാറ്റം വരും. 1 kgക്കാണ് 75 രൂപ നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് ആവുന്നത് കേട്ടോ. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റ്സും വലുപ്പത്തിൽ വ്യത്യാസമുണ്ട്. പിന്നെ ബുഷ്നസ് കൂടിയതും ബുഷ്നസ് കുറഞ്ഞതൊക്കെ ഉണ്ട്. വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.